ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുപ്രഭാതം. പ്രഭാത ഭക്ഷണം പ്രധാന ഭക്ഷണം. എല്ലാവരും പ്രഭാത ഭക്ഷണം കഴിക്കുക, പ്രാതൽ കഴിക്കുക. 8 മണി, 8 മണിക്ക് മുമ്പ് തന്നെ കഴിച്ചാൽ വളരെ നല്ലത്. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഇപ്പം ഞാനിപ്പോൾ കഴിക്കുന്നത് ഒരു സ്പെഷ്യൽ തായ് ഫുഡാണ്. അതിൽ കാര്യമായിട്ട് ഉള്ളത് വെജിറ്റബിൾസാണ്. അതിന്റെ കൂടെ കുറച്ച് ഞണ്ടിന്റേതും ട്യൂണ, പിന്നെ അതുപോലെ സ്വീറ്റ് കോണ്, പിന്നെ അതുപോലെ വേറൊരു സീ വീഡ് എന്ന് പറയുന്ന സാധനമുണ്ട്, ആ കറുപ്പ് കാണുന്നത്. അതിന്റെയൊക്കെ ഓരോ ഫ്ലേവർ കോട്ടിങ്ങുള്ള വെജിറ്റബിൾസാണ്. ഇതിനകത്ത് കംപ്ലീറ്റ് ക്യാരറ്റ്, കാബേജ്, ഇലകൾ എല്ലാം ചേർത്തിട്ടുള്ള സാധനമാണ്. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതിന് നല്ലൊരു നമ്മുടെ മയോണൈസ് പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. അത് മയോണൈസ് അല്ല, ഒരു ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെയുള്ള സാധനമൊക്കെ ചേർത്തിട്ടുള്ളൊരു സ്പെഷ്യൽ സോസേജ്, തായ് സോസേജാണ്. ഓക്കെ.